അസർബൈജാനിൽ 67 ആളുകൾ സഞ്ചരിച്ച ഫ്ലൈറ്റ് അപകടത്തിലേക്ക് ആണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കി ഫ്ലൈറ്റിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു സഹോദരൻ കലിമ ചൊല്ലിക്കൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി ആ വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മരണം മുഖാമുഖം കണ്ടപ്പോഴും ആ സഹോദരൻ ഭയമില്ലാതെ പേടിയില്ലാതെ ശാന്തനായി സൗമ്യനായി അദ്ദേഹം വളരെ ശാന്തനായി നിൽക്കുകയാണ്. അങ്ങനെ വീഡിയോ പകർത്തുകയാണ്. 38 ആളുകളോളമാണ് മരണപ്പെട്ടു എന്നുള്ള സങ്കടകരമായ വേദനാജനകമായ വാർത്തയാണ് നമുക്കൊക്കെ കേൾക്കാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആ സഹോദരൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അദ്ദേഹം പകർത്തുകയാണ്. അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ. അദ്ദേഹം ആ രക്ഷപ്പെട്ടതിന് ശേഷം പടച്ച റബ്ബിനെ അദ്ദേഹം അള്ളാഹുവിനെ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രയാസങ്ങൾ വരുമ്പോൾ, വിഷമങ്ങൾ നമ്മളെ വേട്ടയാടുമ്പോൾ രാജാതിരാജനായ റബ്ബിനെ നമ്മൾ ഓർക്കണം. ആ